ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാം വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം അൽഹംദുലില്ലാ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളതല്ലേ കുറച്ച് കേക്ക് ഡെക്കറേഷൻ മാത്രമായിട്ടുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ. കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഡെലിവറിയും അതുകൂടാണ്ട് ഈ കാണുന്ന കേക്ക് എങ്ങനെയാണ് ചെയ്തെന്നുള്ളതും, നിങ്ങൾ ഡമ്മിയൊക്കെ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാറുണ്ടോ, ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എൻ്റെ ചാനലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലി മെമ്പേഴ്സിലായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പം പിന്നെ നമുക്ക് തുടങ്ങാം. ഇതിപ്പം പിന്നെ ഒരു ജനുവരി ആ ഒരു സമയത്തൊക്കെ ഞാൻ ചെയ്ത കേക്കുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു കേക്ക്, ഇത് ത്രീ കെ ജിയിൽ വരുന്ന ടെൻഡർ കോക്കനട്ട് ഫ്ലേവേർഡ് ആയിട്ടുള്ള കേക്കാണ്. ഇതിൻ്റെ കളറ് വന്നിട്ടുള്ളത് നമ്മളെ ഐവറി കളറ് കുറച്ച് ക്രീമിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേക്കാണ്. പിന്നെ അതിൻ്റെ മേലിൽ ജിപ്സം ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ട് നല്ല ഹൈറ്റിൽ ചെയ്തെടുത്ത കേക്ക്. പിന്നെ എന്താ പറയുക, വേറെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ ഓൾറെഡി കുറേ പ്രാവശ്യം ഈ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ചെയ്യുന്ന രീതികളും കാര്യങ്ങളൊക്കെ കേക്ക് എങ്ങനെയാണ് ചെയ്യുക, പിന്നെ അതിൻ്റെ സ്പഞ്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കേക്കില്ലേ, ഇതിൻ്റെ ബോട്ടം ടയർ വന്നിട്ടുള്ളത് ടു കെ ജിയും ടോപ്പിൽ വന്നിട്ടുള്ളത് one and half K G ആണ്. അപ്പോൾ total three and half K G കേക്കാണ്. പിന്നെ ഇതിൻ്റെ പുറമേ നമ്മൾ കൊടുത്തിട്ടുള്ളത് സ്പാറ്റ്ല ഡിസൈനാണ്. നമ്മൾ ഒരുപാട് വർഷം മുമ്പ് പലതരത്തിലുള്ള സ്പാറ്റ്ല ഡിസൈന് പിന്നെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ബേക്കേഴ്സൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല ഡിസൈൻ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഈ ഒരു കളറിന് നമ്മളെടുത്ത ആ ഫ്ലവർ നിങ്ങൾ നോക്കിയേ, ചിലതിൽ നമ്മളെ ആ ഒരു മൈൻഡിൽ തന്നെ നല്ലൊരു ഇമാജിനേഷൻ നമുക്ക് വരണം, ഇന്നതിന് ഇന്ന കളറ് മാച്ചാവും. നമ്മൾ വെറുതെ കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു നമുക്ക് ഇഷ്ടമുള്ള കളറ് ചെയ്യാന്നല്ല, അത് ആ ഒരു കളറിന് എത്രത്തോളം സ്യൂട്ട് ആവും എന്നുള്ളത് നമ്മളെ മനസ്സിലൊരു ഐഡിയ വേണം അല്ലേ. കുറച്ചൊക്കെ നമുക്ക് ആ ഒരു ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളും നമുക്കത് ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു തോന്നലുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്കത് ഇങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടും പിന്നെ പല പല കേക്കിൻ്റെ പേജസൊക്കെ ഇല്ല, അതിലൊക്കെ നോക്കിയിട്ട് ചെയ്യാം. പക്ഷേ എങ്കിലും നമ്മളതായ ചിലപ്പം നമ്മളെ കയ്യിൽ ഈ നമ്മൾ വിചാരിച്ച ഫ്ലവർ ഇല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ഫ്ലവറിന് ഏത് ആ കേക്കിന് എന്ത് കളർ മാച്ചാവും എന്നുള്ളത് ചെയ് നോക്കിയിട്ട് നമുക്കങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കംപ്ലീറ്റ്ലി എൻ്റെ ഒരു ഇഷ്ടം പോലെ ക്ലയൻറ്റ് ചെയ്തോന്ന് പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഫ്രീഡത്തോടെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ അവരൊരു കളർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പുതിയ പുതിയ കളേഴ്സും ഡിസൈൻസൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതുകൂടാണ്ട് ടോപ്പറിൽ നിങ്ങൾ വെച്ചത് കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ആ ഒരു ഗോൾഡൻ കളർ ടോപ്പറും കൂടി വെച്ചപ്പോൾ ആ ഒരു കേക്കിന് പ്രത്യേക ഭംഗി വന്ന് വന്നിട്ടുണ്ടാവുമെന്ന് കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനിയിപ്പം നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് പിന്നെ five K G five K G total ten K G വരുന്ന സ്ക്വയർ കേക്കാണ്. ടെൻ കെ ജി പറഞ്ഞാലും ഒരു ലെവൻ ആൻഡ് ഹാഫിലുണ്ടായിനി ആക്കി വരുമ്പോഴേക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളനീറും അതിൻ്റെ വെള്ളവും അതൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് വെയിറ്റ് ആണല്ലോ, നിങ്ങൾക്ക് മനസ്സിലായോ? എന്തായാലും കുറച്ച് വെയിറ്റ് അധികമേ ഞാൻ ഉണ്ടാക്കുന്ന കേക്കിന് വരാറുള്ളൂ. ഏതോ ഒരു പ്രാവശ്യം മാത്രം നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ടായി, അത് ഒരുപാട് വർഷം മുമ്പ്. ബാക്കിയൊക്കെ കേക്കും മാഷാ അല്ലാ കൂടുതൽ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതങ്ങനെ ആയി പോകുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു സന്തോഷം കൂടിയാണ് അങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഈ ഒരു സ്പഞ്ചിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു സ്പഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ടെൻ ഇഞ്ച് സ്ക്വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഈ ഒരു വാനില സ്പഞ്ച്, അപ്പോൾ ഇതുവരെ നിങ്ങൾ ആ ഒരു സ്പഞ്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടാന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഇതന്നെ ഉണ്ടാക്കും, അത് ഉറപ്പാണ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി കൂടിയാണ് കേട്ടോ, ലെമൺ എസൻസ് ഒക്കെ വെച്ചിട്ടുള്ളത് മാഷാ അല്ലാ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഇളനീറും എത്രത്തോളം ഞാൻ കൊടുത്തെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ അധികം ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അത് മതിയാവോ മതിയാവോ എന്നുള്ള ഒരു ചിന്തയില്ലേ, അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ. അത്രത്തോളം ഇല്ലെങ്കിൽ അവർക്ക് നമ്മളെ കേക്ക് കഴിക്കുമ്പം എന്നും ആ ഒരു ഓർമ്മയിൽ ഉണ്ടാകണമെന്ന് വിചാരിക്കും. ആ ഒരു ടേസ്റ്റ് ആയാലും മാക്സിമം ഏറ്റവും ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടേ നോക്കാറുള്ളൂ. ഏ പിന്നെ ഇതാ ആ ഒരു കേക്ക് പിന്നെ എല്ലാം കൂടി മേലത്തെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ താഴെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം അന്ന് വേറെയും കുറേ ഓർഡേഴ്സൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു സംഭവം ലൈക്ക് നമുക്ക് ആ ഒരു വലിയ കേക്കെല്ലാം വെക്കണമെങ്കിൽ നമ്മളെ ഒരുപാട് സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല കഷ്ടപ്പാടാണ്. ഇത് മേലെന്ന് താഴെ നല്ല വെയിറ്റും ഉണ്ട്. ഈ ഇളനീരെല്ലാം ആകുമ്പോൾ ഉള്ളിൽ നല്ല വെയിറ്റ് അത്യാവശ്യമുണ്ട്. പിന്നെ ഇതാ ഈ ഡെക്കറേഷൻ്റെ കാര്യം പറഞ്ഞുതരാം. ഇത് ഒരു ഫോട്ടോ പ്രിൻ്റാണ്. ഇത് നമ്മൾ കവർ ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. ഒരിക്കലും കവർ റിമൂവ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താ സംഭവം എന്നറിയാം, അതിൻ്റെ കളറ് ഡിമ്മായി പോകുന്നു. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ട്രാവൽ തീം കേക്ക് ചെയ്തപ്പം പിന്നെ ഒമാൻ്റെ ഫ്ലാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലാഗ് ഞാൻ എന്താക്കി ഓപ്പണാക്കി വെച്ചിട്ട് പിറ്റേന്ന് നോക്കുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ വല്ലാണ്ട് ഡിമ്മായിട്ട് പോയിട്ട് പിന്നെ ആ ഒരു ഭംഗിയില്ലാത്തതുകൊണ്ട് ഞാനത് കേക്കിന് വെച്ചിട്ടില്ല. ഞാൻ ഫോട്ടോ പ്രിൻ്റ് ഇല്ലേ അതെടുത്തിട്ട് നോർമൽ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടാണ് അന്ന് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ നമ്മളിത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കവറ് റിമൂവ് ആക്കാണ്ട് ആ കവറോടെ തന്നെ പിന്നെ വേറൊരു പിന്നെ ബ്രൗൺ പേപ്പറിലാറ്റം വെച്ചിട്ട് വേണം അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നെക്സ്റ്റ് നമ്മൾ ചെയ്ത കേക്കിൻ്റെ ഡെക്കറേഷൻ ഈ ഒരു രീതിയിലുള്ളതാണ്. ഇതിൻ്റെ കളറ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കളറ് ഞാൻ എനിക്ക് യു എസ് നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടു തന്നിട്ടുള്ളതാണ്. നല്ലൊരു കളറാണത്. അതുകൊണ്ട് എനിക്കറിയില്ല ഇത് ഏത് കളറാണ് പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ കളർ വെച്ചിട്ടാണ് ഈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏ ഓക്കെ, നിങ്ങൾ കമൻസിൽ കാണണമെന്നുള്ളവർ കമൻസിൽ അറിയിക്കുക. ഓക്കെ, അങ്ങനെയെങ്കിലും നിങ്ങളൊരു കമൻസ് എനിക്ക് എഴുതട്ടെ അല്ലേ. പിന്നെ ഇതാ എന്താണ് നമ്മളെ സ്ട്രോബെറീസ് ഇല്ലേ, അതിന് ഗോൾഡൻ പെയിൻറ്റിലൊക്കെ കൊടുത്തിട്ട് ഗോൾഡൻ ഡസ്റ്റ് അത് കൊടുത്തിട്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നടുവിൽ പേൾസ്, നല്ല നല്ല കളർ പേൾസൊക്കെ നമുക്കിപ്പം കേക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഡെക്കറേഷൻ എങ്ങനെയുണ്ട്? ഏഹ് എന്തായാലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങളൊരു അഭിപ്രായത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു കേട്ടോ. എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഇതാ നെക്സ്റ്റ് കേക്ക് പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാണ് ഞാൻ പറഞ്ഞ ഡമ്മി ഉപയോഗിച്ചിട്ടുള്ള കേക്ക്. ഇങ്ങനെ ഡമ്മി കേക്ക് ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് ഒന്നും പണിയില്ല. നമ്മൾ ബോർഡ് എടുത്തതിന് ശേഷം ആ ഒരു കേക്കിൻ്റെ പുറത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന ക്രീമില്ലേ, അത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഡമ്മി കേക്ക് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലിൽ അടുത്ത കേക്ക് വെക്കുമ്പോഴും അതിന് താങ്ങായിട്ട് ഈ അടിയിലൊരു കേക്കും ഉണ്ടാവും. പിന്നെ അത്യാവശ്യം നല്ല ഹൈറ്റും കിട്ടും. ഇതിപ്പം ഞാൻ കാണിക്കുന്ന ഈ രണ്ടാമത്തെ കേക്കും പിന്നെ ഈ മേലത്തെ കേക്കും മാത്രമാണ് ഒറിജിനലായിട്ടുള്ളത്. പിന്നെ ഇടയിൽ നമ്മൾ ആ ഒരു ആക്രിലിക് ബോക്സ് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്പേസർ സ്പേസറിൻ്റെ അകത്ത് ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം വരുന്നത് two plus one three K G കേക്കാണ് വരുന്നത്. അപ്പോൾ താഴെ നമ്മൾ ഡമ്മി കൊടുത്തിട്ടുള്ളത് ടെൻ കെ ജി, പിന്നെ അതിൻ്റെ മേലിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് എയ്റ്റ് കെ ജി, പിന്നെ അതിൻ്റെ മേലിൽ നമ്മളെ spacer six K G sorry K G എന്നാണ് പറയുന്നത്, ഇഞ്ച്. ഞാനിനി അത് മാറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സോറി, ഇഞ്ചസാണ് ഞാൻ ഉദ്ദേശിച്ചത്. Ten inch, eight inch, six inch, പിന്നെ അതിൻ്റെ മേലിൽ സിക്സ് ഇഞ്ച്. കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഞാനത് വോയിസ് കട്ടാക്കുന്നില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇല്ലേ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. നിങ്ങൾ പകുതി പകുതിക്കൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിങ്ങനെ അബദ്ധം പറയുമ്പം അത് വിശ്വസിച്ച് പോകും. സോ അതുകൊണ്ട് ഞാനത് മാറ്റുന്നില്ല. അത് ഇഞ്ചാണ്, കെ ജി അല്ല. അപ്പോൾ നമ്മളിതിപ്പോൾ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇത് ഇത് ചെയ്യുമ്പോൾ ഇല്ലേ നമുക്ക് എന്തായാലും ഫുള്ളായിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പേസർ വെച്ച കേക്കെല്ലാം ആണെങ്കിലില്ലേ നമ്മൾ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് അവിടെ അവർക്ക് വെച്ച് കൊടുക്കണം. എന്നാലേ കറക്റ്റായിട്ട് അത് പിന്നെ എന്താണ് ആ ഒരു ഭംഗിയിൽ നമുക്കവിടെ എത്തിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മൾ ഫുള്ള് വെച്ചിട്ട് ഒരിക്കലും നമുക്കത് കൊണ്ടുപോകാൻ കഴിയില്ല. അത് തെന്നി നീങ്ങാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു എന്താണ് മാരേജ് ഫംഗ്ഷനാണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേക്കിനാ മേലത്തതും താഴത്തതും, താഴെ നമ്മൾ ഡമ്മിൻ്റെ മുകളിലുള്ള കേക്ക് അതേപോലെ തന്നെ വെക്കുക. പിന്നെ ഫ്ലവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കിയിട്ട് അവിടെ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് ടൈം ഇല്ലയെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് വെക്കണ്ട, അവിടെ പോയിട്ടും വെക്കാം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമൊന്നുമില്ല ആൾക്കാരെ മുമ്പിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് ചെറിയ ചെറിയ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം. ഒരുപാട് ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുമ്പം ചിലപ്പോൾ നമുക്കൊരു ടെൻഷൻ വരാനുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാകലുണ്ട് അങ്ങനെ? നമ്മളെ കേക്ക് അതിൻ്റെ മേലെല്ലാം എടുത്ത് വെക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ടെൻഷൻ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനെന്താക്കി പിന്നെ ഫ്ലവേഴ്സും കാര്യങ്ങളും മാക്സിമം ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മ ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം, നേരത്തെ എഴുതി വെക്കണം എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകണം. അത്യാവശ്യം ഒരു സ്പാറ്റിലൊക്കെ എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് നമ്മളെ ട്രാവലിങ്ങിൽ എന്തെങ്കിലും ഒന്ന് ആയിപ്പോയില്ലെങ്കിൽ നമുക്കൊന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പാറ്റിലയും അതുപോലെ തന്നെ അതിൻ്റെ സെൻട്രൽ ഡബിൾസ് കാര്യങ്ങൾ ഫ്ലവേഴ്സ് ഒക്കെ ഒരു ബോക്സിലാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അതിനിടയിൽ പിറ്റേന്നുണ്ടായ ഓർഡേഴ്സിൻ്റെ കേക്കാണ് കേട്ടോ ഇത്. ഇതിൽ പിന്നെ നല്ലൊരു കളർ ഉണ്ടായിരുന്നു ആ ഒരു ഫ്ലവറിന്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധത്തിലൊരു കളർ ഞാൻ ജസ്റ്റ് മിക്സ് ആക്കിയപ്പോൾ എനിക്ക് കിട്ടിയ കളറാണ്. ഒരു ഐവറി ആറ്റാൻ തോന്നുന്നു എനിക്ക് ഞാൻ മിക്സ് ആക്കിയത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ റോസറ്റിൻ്റെ കളർ. നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നത്. എനിക്ക് ഇൻഷാല്ല വ്ളോഗിൻ്റെ ടൈമായിട്ടാണ്. ഇനി നല്ല വ്ളോഗെല്ലാം ആയിട്ട് വരാം. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നോമ്പെല്ലാണ് വരുന്നത്. നല്ല നല്ല സ്നാക്സിൻ്റെതും അതുപോലെ തന്നെ നല്ല നല്ല വ്ളോഗും കാര്യങ്ങളും ഡെയിലി വീഡിയോസിലായിട്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇൻഷാല്ല സി വി തടുത്ത.